റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാൽ.
ഞാനിന്നിവിടെ ഒരു ഹെയർ പാക്കും ഫേസ് പാക്ക് ഒന്നിച്ച് ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് മാത്രം മതി രണ്ടും വേണ്ടി യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് ചെറിയതായ കാരണമാണ് നല്ലത് ഒരെണ്ണം എന്ന് വെച്ചാൽ ഒരു ക്യാരറ്റ് മതി കേട്ടോ. പിന്നെ ഞാൻ മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങക്കായ നല്ല മൂത്തതാണ്. അപ്പോൾ ഞാനിതൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ ഇതൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുരിങ്ങക്കായ എങ്ങനെ എടുക്കണമെന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കാമ്പാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് മൂത്ത മുരിങ്ങക്കായ കാരണം ഇതിൻ്റെ ഉള്ളിലത്തെ കുരും ഇതിൻ്റെ മാംസം ഉണ്ടല്ലോ ഇതെടുക്കാം. അപ്പോൾ മുരിങ്ങക്കായ ആണെങ്കിലും മുരിങ്ങലാണെങ്കിലും നമ്മുടെ മുടി വളരാനാണെങ്കിലും ഫേസ് പാക്കിനാണെങ്കിലൊക്കെ നല്ലൊരു ഇതാണ്. നമുക്കറിയാമല്ലോ അല്ലേ മുരിങ്ങക്കായ മുരിങ്ങനെ കുറിച്ചിട്ടുള്ള ഇത്. അപ്പോൾ ഇതിങ്ങനെ ഇതെടുക്കാം കേട്ടോ. ഇതിങ്ങനെ എടുക്കാം. ഇതെടുത്തതിൻ്റെ ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് മുരിങ്ങക്കായ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, നല്ല എഫക്റ്റ് കിട്ടും. അപ്പോൾ ഞാനിതൊക്കെ ഒന്നെടുത്ത് മിക്സിയിൽ അരക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ബീട്രൂട്ട് ഇതിങ്ങനെയാണ് മുരിങ്ങക്കായ അരിഞ്ഞേക്കണം കേട്ടോ, തക്കാളി ഇത്. അപ്പോൾ ഞാനിതെല്ലാം കൂടി ഒന്ന് നല്ല പോലെ അരച്ചെടുക്കട്ടെ കേട്ടോ. നല്ല പോലെ തന്നെ അരച്ചെടുക്കണം. ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. ഒരു ഇതിന് പഴത്തൊലി കൂടി എടുക്കുന്നുണ്ട്. നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയാണ് ഞാൻ എടുക്കണത് കേട്ടോ. അതിൽ നിന്നൊരു കഷ്ണം ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടാൽ മതി കേട്ടോ. ഞാനത് പറയാൻ മറന്നു, ഞാനതവിടെ വെച്ചിട്ടുണ്ടായിരുന്നു പഴത്തൊലി, ഞാൻ ഇതിൽ ആഡ് ചെയ്യാൻ മറന്നു. അപ്പോൾ ഞാൻ ഇതും കൂടിയും അരിഞ്ഞിട്ടാണ് നല്ല നല്ല പോലെ അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. തരി വെള്ളം പോലും ചേർക്കാതെയാണ് ഇത് അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മൂടിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം ഞാൻ നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചീനച്ചട്ടിയിൽ നിന്ന് ചീനച്ചട്ടിയിലോട്ട് നമുക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഞാൻ ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരിക്കണമെന്നില്ല കേട്ടോ. ഞാനിത് അരിച്ചതിൻ്റെ എന്താ പറയുക ജ്യൂസ് മാത്രമല്ല എടുക്കുന്നത്, ഞാനിത് ഇതോടുകൂടി തന്നെയാണ് ഇതിലിട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഇതുണ്ടാക്കുന്നത്. ഇത് ഒന്ന് നല്ല പോലെ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി ഇതൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ഞാൻ ഇത് നല്ല പോലെ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വെള്ളം ഒഴിക്കാതാണ് മിക്സിയിൽ അടിച്ചതെങ്കിലും കൂടി എന്നാലും ഇതിലൊക്കെ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ. ആ വെള്ളമൊക്കെ ഇപ്പോൾ പൊട്ടി വറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടറിയാം, അറിയാം, കണ്ട വെള്ളമൊന്നുമില്ല, വെള്ളമൊന്നും പൊട്ടുന്നില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഒരു ടീസ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് അരിപ്പൊടി എടുക്കുന്നുണ്ട്. അത്ര തന്നെ നമുക്ക് കടലമാവും കൂടിയും ചേർക്കാം. അപ്പം ഞാനിതിൽ അലോവേര ജെല്ലല്ലെങ്കിൽ അലോവേര തണ്ടായാലും ഇതിൽ ചേർക്കായിരുന്നു. ഞാനത് പൊട്ടിക്കാൻ മറന്നതാട്ടോ, ഞാൻ ചേർക്കാൻ മറന്നതാണ്. നിങ്ങളിലുണ്ടെന്ന് വെച്ചാൽ അതും കൂടി ഒന്ന് ചേർത്ത് ആഡാക്കി ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഞാനത് മറന്നുപോയി. അപ്പം ഇനി നമ്മളിപ്പോൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിലും ഈ അലോവേര ജെല്ലിൽ തന്നെ ചെയ്ത് വെച്ചാലും മതി കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ല പോലെ ഒന്ന് ഇതാക്കിയെടുക്കാം. അപ്പം ഞാൻ കുറച്ചും കൂടിയും അരിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് അരിപ്പൊടി കൂടി ഞാൻ ചേർക്കുന്നുണ്ട്, ഒന്ന് പൊടിയായി കിട്ടാനാണ്. തീ കുറച്ച് നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇത് നമ്മൾ എന്താ പറയുക, ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു പാക്ക് തന്നെയാണ്. നാച്ചുറലായിട്ട് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഇതിപ്പോൾ എല്ലാം ഇല്ലെങ്കിലും ഒന്ന് വെച്ചിട്ടായാലോ രണ്ട് വെച്ചിട്ടായാലോ ഇപ്പോൾ ക്യാരറ്റോ അല്ലെങ്കിൽ ബീട്രൂട്ട് മാത്രമേ ഉള്ളൂ, ക്യാരറ്റ് മാത്രമേ ഉള്ളൂ എന്ന് വെച്ചാൽ ചെയ്താൽ മതി കേട്ടോ. നമ്മളെ വീട്ടിൽ ഉള്ളത് കൊണ്ട് നമ്മൾ അതനുസരിച്ച് ചെയ്യുന്നത് മാത്രം. ഇത് നമുക്കിതൊന്ന് ഇതിൻ്റെ ഇതൊക്കെ വെള്ളം പറ്റി നമുക്കൊന്ന് പൊടിയാക്കി എടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കടലമാവും കൂടി ഇതും കൂടി ചേർത്തപ്പോൾ ഒന്ന് കട്ട പിടിച്ചതാണ്. അപ്പോൾ ഇത് കുറച്ച് അരിമാവും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊടിയായിട്ട് കിട്ടും. അപ്പം ഞാനതൊന്ന് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ഇതിങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയതായിട്ട് കട്ടിയുണ്ട്. എന്താ വെച്ചാൽ കടലമാവ് കൂടിയും രണ്ടും കൂടി മിക്സ് ആക്കിയപ്പോൾ ഇതൊന്ന് കട്ടായിട്ടുണ്ട്. അത് നമുക്കിതൊന്ന് ചൂടാറിയിട്ട് മിക്സിയിൽ അടിച്ച് പൊടിച്ച് വെക്കാം. എന്നിട്ട് എന്താ വെച്ചാൽ ഒരു നനവൊന്നുമില്ലാത്ത നല്ലൊരു ബോട്ടിൽ ആക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഇടയ്ക്ക് യൂസ് ചെയ്യാം മുഖത്തും. അപ്പോൾ മുഖത്താണെങ്കിലും നമുക്ക് തൈരിലോ അല്ലെങ്കിൽ റോസ് വാട്ടറിലോ നമ്മൾ സൗകര്യം പോലെ എന്തിലാണോ വെളിച്ചെണ്ണയിലാണെങ്കിലും ചെയ്യാം. അതുപോലെ തന്നെ തലയിലും വെളിച്ചെണ്ണയിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. അലോവേര ജെല്ലിൽ ചെയ്യാം. അങ്ങനെ ചെയ്യാം കേട്ടോ. നല്ലൊരു യൂസാണ്. ഇതിങ്ങനെ അറിയാൻ പറ്റും. അപ്പോൾ ഞാനിതൊന്ന് ചൂടാറിയിട്ട് മിക്സിയിൽ അടിച്ച് പൊടിച്ച് ഇങ്ങനെ വെച്ചാലേ നമുക്ക് നല്ലതാണ്. അപ്പോൾ അത് ചൂടാറിയിട്ട് നല്ല ഇതാണ് കേട്ടോ. ഇതാണ് മുഖത്ത് പറ്റിയാൽ നല്ലൊരു എഫക്റ്റ് തന്നെ കിട്ടും കേട്ടോ. ഇടയ്ക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ ചെയ്യുക, തലയിലും ചെയ്യുക. എന്നിട്ട് ഷാമ്പു ഇട്ടിട്ടോ കഴുകുക.
മുഖത്ത് ആദ്യം ചെയ്യുമ്പോൾ മുഖം നല്ലപോലെ വാഷ് ചെയ്തിട്ട് ചെയ്യാം. ഞാനിതുപോലത്തെ ടിപ്സുകളൊക്കെ ബ്യൂട്ടി ടിപ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പറ്റണവർ കയറി നോക്കുക. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ടാക്കുക. ഇതുപോലെ ടിപ്സുകളും വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് എങ്ങനെ ഉണ്ടാക്കണേന്ന് ഇപ്പോൾ ഞാൻ എന്ന് വെച്ചാൽ ഇത് കുറച്ചിങ്ങനെ എടുക്കാം. എടുത്തിട്ട് നമുക്ക് തക്കാളി നീരിലോ അല്ലെങ്കിൽ എന്തിലാണെങ്കിലും നമുക്ക് ആഡ് ചെയ്തിട്ട് നമ്മളെ മുഖത്ത് നല്ല പോലെ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി, നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ വെക്കാം. ഇതിപ്പോൾ അധികമുള്ള കാരണം നമുക്ക് മിക്സിയിൽ ഒന്ന് പൊടിച്ചിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നല്ല യൂസാണ്. അപ്പോൾ നല്ല പോലെ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നാച്ചുറലായിട്ടുള്ള പാക്കൊക്കെ ഇടുമ്പോൾ അതിൻ്റേതായ എഫക്റ്റ് നമുക്ക് പെട്ടെന്ന് കിട്ടിയില്ലെങ്കിലും എന്തായാലും അതിന് മുഖത്ത് അതിൻ്റെ ഒരു നല്ല കളറ് ഉണ്ടാവും. മുഖക്കുരൊക്കെ മാറി നല്ല ഇതൊക്കെ കഴുത്തിലൊക്കെ ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ കണ്ട നല്ല പൊടിയായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കണ്ട. അപ്പോൾ ഇതിൽ നിന്ന് ഓരോ ടീസ്പൂണ് പൊടിയെടുത്ത് നമുക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ പൊടി ഒന്ന് മിക്സിയിൽ നിന്ന് ഒന്ന് ചൂടാറിയിട്ട് ഇത് ടിന്നിലാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.